ചുണ്ടേൽ ടൗണിലെ രണ്ടു വർഷം മുമ്പ് പൊളിച്ച ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. കഴിഞ്ഞ ദിവസം നിലവിലെ താൽക്കാലിക ബസ് സ്റ്റാൻഡിന്റെ സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്നതിനിടയ്ക്ക് സ്വകാര്യ ബസ്സിടിച്ച് വയോധിക മരണപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ ആവശ്യം കൂടുതൽ ശക്തമായിരിക്കുന്നത്. നിലവിലെ ബസ് സ്റ്റാൻഡ് സീബ്ര ലൈനിന്റെ അടുത്തു നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ അടിയന്തരമായി ആവശ്യപ്പെടുന്നത്.
അവിടെ നിന്ന് ഒരു വാഹനം വരുന്നത് കാണില്ല. ഒരു വാഹനം വരുന്നത് കാണുമ്പോൾ ജനങ്ങൾ ഇതിന്റെ മുന്നിലേക്ക് എന്ത് ചെയ്യണം? റോഡിലേക്ക് ഇറങ്ങി നിന്നാലേ കോഴിക്കോട് ഭാഗത്തുനിന്ന് ഒരു ബസ് വരുന്നത് കാണുള്ളൂ. ആ രീതിയിലാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. നിലവിലുള്ള ബസ് സ്റ്റോപ്പ് പൊളിച്ചത് യാതൊരു ജനകീയമായ ഒരു ഇടപെടലുകളും ഇല്ലാതെയാണ് നിലവിലുള്ള ബസ് സ്റ്റോപ്പ് പൊളിച്ചതും. നിലവിൽ പത്ത് വർഷം കൂടി സുഖമായിട്ട് നിന്ന് പോകാവുന്ന ബസ് സ്റ്റോപ്പ് പൊളിച്ച് പുതിയത് പണിയാന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായി പൊളിച്ചിട്ട് ഇപ്പോഴും മറ്റേ ഭാഗങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരാവശ്യം വരുമ്പോൾ ജനങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഒരു വാഹനം വരുന്നത് കാണാനോ പറ്റാത്ത സ്ഥലത്താണ് ഇതുള്ളത്. ഇതിന്റെ മുന്നിലാണ് സീബ്ര ലൈൻ ഉള്ളത്. ആളുകൾക്കൊന്ന് നടന്നു പോകണമെങ്കിലും മറ്റുള്ളൊരു ബസ് നിർത്തി കഴിഞ്ഞാൽ മറ്റൊരു ബസ് നിർത്താനൊക്കെ വളരെ പ്രയാസമാണ്.
നിലവിലെ ബസ് സ്റ്റാൻഡ് സീബ്ര ലൈനിന്റെ അടുത്തു നിന്നും മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ അടിയന്തരമായി ആവശ്യപ്പെടുന്നത്. ബസ് സ്റ്റാൻഡ് സീബ്ര ലൈനിനോട് വളരെ അടുത്തായതിനാൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പഴയ ബസ് സ്റ്റാൻഡ് പൊളിച്ചത് മൂലം വലിയ പ്രതിസന്ധിയാണ് യാത്രക്കാരും ചുണ്ട മേപ്പാടി റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകാർ ഉൾപ്പെടെ അനുഭവിക്കുന്നത്.
നിലവിലൊരു ബസ് സ്റ്റോപ്പ് ഇല്ല നമുക്ക്. കാരണം ഇവിടെ ഇന്നാളിപ്പോൾ ഒരു ആക്സിഡന്റ് നടന്നു. ഇവിടെ ബസ് സ്റ്റോപ്പ് ഇവിടെ നിന്നുണ്ട്. ഒരു സീബ്ര ലൈനിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ആ ബസ് സ്റ്റോപ്പ് കിടക്കുന്നത്. നമ്മൾ ബസ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് തിരിച്ചു കഴിഞ്ഞാൽ പ്രശ്നം, പിന്നെ ആളുകൾ പ്രശ്നം, പോലീസ് പ്രശ്നം, ഫുള്ള് പ്രശ്നമാണ്. നമുക്കൊരു വണ്ടിയിൽ വലിയ വണ്ടി നോക്കി നോക്കി നോക്കിയാണ് താഴെ ഭാഗത്തേക്ക് ഫുള്ള് വണ്ടി അവിടെ ഇട്ടിരിക്കണേ. നമുക്ക് വണ്ടി തിരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ഒരു ബസ് സ്റ്റോപ്പ് ഇവിടെ നിർബന്ധമാണ്.
പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാൻ പഞ്ചായത്തിന് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. അടിയന്തരമായി തന്നെ കാലവർഷം അനുകൂലമാകുന്ന മുറയ്ക്ക് പണി തുടങ്ങുമെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
കെട്ടിടം ഈ ഭരണസമിതിയാണ് ആലോചിച്ചുകൊണ്ട് ആ കെട്ടിടം പൊളിച്ച് ഇന്നത്തെ സൗകര്യം അനുസരിച്ചുകൊണ്ട് നല്ല രീതിയിൽ കെട്ടിടം നിർമ്മിക്കുക എന്നുള്ളതിന്റെ പ്ലാൻ ഭരണസമിതി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് പൊളിച്ചത്. എന്നിരുന്നാലും പൊളിച്ചതിനുള്ള നടപടികളും അത് തുടർന്ന് പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നത് സംബന്ധിച്ചൊരു സർക്കാർ ഉത്തരവ് നമുക്ക് വേണം. ഒരു ബിൽഡിങ് പൊളിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സർക്കാരിന്റെ കുറേ ഉത്തരവുകൾ വേണം. അപ്പം ആ രീതിയിൽ നമ്മുടെ ഭരണസമിതിയും ബഹുമാനപ്പെട്ട വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എം വി വിജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ തിരുവനന്തപുരത്ത് പോവുകയും അതിന്റെ ഒട്ടേറെ പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയിട്ട് അതിന്റെ പേപ്പറുകളും കാര്യങ്ങളും ശരിയാക്കി വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ നിങ്ങളോട് ഞാൻ സംസാരിക്കുമ്പോഴും അതിന്റെ ഉത്തരവുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് പഞ്ചായത്ത് ഇന്നലെ തന്നെ പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ട്. ആ ഉത്തരവ് ശരിക്കും ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും പിന്നെ അറിയാതെ ഇരുന്നിട്ടല്ല ആളുകൾ സംസാരിക്കുന്നത്, കൃത്യമായിട്ട് അതിന്റെ ഉത്തരവുകൾ വന്നിട്ടുണ്ട്. ആ ഉത്തരവ് പ്രകാരം തന്നെ നമ്മൾ തൊട്ടടുത്ത അടുത്ത മാസമാകുമ്പോഴേക്ക് അതിന്റെ തറക്കല്ലിടലും അതിന്റെ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നതിന് വേണ്ടി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്.
ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് നിലവിലെ താൽക്കാലിക ബസ് സ്റ്റാൻഡ് സീബ്ര ലൈനിന്റെ അടുത്തു നിന്നെങ്കിലും മാറ്റണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. Aswathy K G, news one, Chundale.